നിന്റെ മഹത്വമാണേക ലക്ഷ്യം എൻ്റെ ജീവിതത്തിൽ യേശുവേ. നിന്റെ മഹിമയ്ക്കായെൻ്റെ ജീവൻ ഇന്നും അർപ്പണം ചെയ്യുന്നേ. നീ വളരാൻ ഏഴ കുറയാൻ ക്രൂശിൻ മറവിൽ ഞാൻ മറയട്ടെ.
വിശുദ്ധ യോഹന്നാൻ മൂന്ന് മുപ്പത്, അവൻ വളരേണം, ഞാനോ കുറയണം. ദൈവപുത്രന് പാതയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാന്റെ വാക്കുകളാണിത്. യോഹന്നാന്റെ ശിഷ്യന്മാർ ഒരു പരാതിയുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ വരികയാണ്. നീ സ്നാനം കഴിപ്പിച്ച് സാക്ഷ്യവും പറഞ്ഞു വിട്ട യേശു അതാ അവിടെ ആൾക്കാരെ കൂട്ടി സ്നാനം കഴിപ്പിക്കുന്നു, ജനമൊക്കെ അവിടേക്ക് ചെല്ലുന്നു. ഇതാണ് പരാതി. ഇതിനുള്ള മറുപടി വാചകമാണിത്. വളരേണ്ടത് ക്രിസ്തുവാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടത് മണവാളനാണ്, ഞാനോ മണവാളന്റെ സ്നേഹിതൻ മാത്രം. ഇന്നത്തെ ക്രൈസ്തവ നേതൃത്വം കാതു തുറന്ന് കേൾക്കേണ്ട വാക്കുകൾ അത്രേ ഇത്. ഞാൻ ഞാൻ എന്നുള്ള ഭാവവും ശ്രദ്ധിക്കപ്പെടാനുള്ള മോഹവും വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ, നാം ക്രിസ്തുവിനെ ഉയർത്തുന്നവരോ സ്വയം ഉയരാൻ ശ്രമിക്കുന്നവരോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മഹത്വം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവാണ് വളരേണ്ടത് എന്ന യോഹന്നാന്റെ മനോഭാവം പകർത്തുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.